സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിന്ന് സൈന്യം ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടുത്തി കരിപ്പൂരിലെത്തിച്ച കുടുംബത്തിലെ മൂന്ന് പേർ കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിൽ ആരോഗ്യ പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും സ്നേഹത്തിന്റെയും കരുതലിന്റെയും നടുവിലാണിപ്പോൾ. ചൂരൽമല എസ് ആർ എസ്റ്റേറ്റിലെ മഹാദേവൻ, ഭാര്യ റാണി, റാണിയുടെ അച്ഛൻ മാധവൻ ഷെട്ടി എന്നിവരാണ് ഒരാഴ്ചയായി കൊണ്ടോട്ടിയിൽ കഴിയുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ഹെലികോപ്റ്ററിൽ കരിപ്പൂരിൽ ആറുപേരെയാണ് എത്തിച്ചത്. അവരിൽ രണ്ടുപേരെ പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഒരാൾ ബന്ധുവിനൊപ്പം പോയി. കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിൽ അച്ഛനും ഭർത്താവിനുമൊപ്പം കഴിയുമ്പോഴും രക്ഷപ്പെടുത്തിയ പലരെയും കാണാനില്ലെന്ന വേദനയുമായി വിങ്ങലും വീട് നഷ്ടമായ സങ്കടവുമാണ് റാണിയുടെ മനസ്സു നിറയെ. കൊണ്ടോട്ടിയിലെത്തിയ ഇവർക്ക് ഭക്ഷണവും വസ്ത്രവുമെല്ലാം സന്നദ്ധ പ്രവർത്തകർ എത്തിച്ചു നൽകി. T V Ibrahim M L എയും നഗരസഭാ അധികൃതരും സേവന സന്നദ്ധരും ക്ലബ്ബ് പ്രവർത്തകരും എത്തി വിവരങ്ങൾ അന്വേഷിക്കുന്നുമുണ്ട്. ഉരുൾപൊട്ടിയ ദുരന്തഭൂമിയിൽ നിന്നുള്ള ഉള്ളുപിടയുന്ന സങ്കട കാഴ്ചകൾ റാണിയുടെ കണ്ണുകളിലും വാക്കുകളിലുമുണ്ട്. എസ്റ്റേറ്റിൽ ജോലിയായിരുന്നു റാണിക്ക്. പുഴയോരത്താണ് വീട്. അയൽവാസികൾ നിർബന്ധിച്ചപ്പോൾ രാത്രിയോടെ എസ്റ്റേറ്റ് ആശുപത്രിയിലേക്ക് മാറുകയായിരുന്നുവെന്ന് റാണി പറഞ്ഞു. വലിയ ശബ്ദത്തോടെ വെള്ളവും മരങ്ങളും കുത്തിയൊലിച്ചെത്തുന്നത് അവിടെ നിന്ന് കാണാമായിരുന്നു. പിറ്റേന്ന് നോക്കുമ്പോൾ വീടില്ല. ആ പ്രദേശമാകെ മണ്ണും ചെളിയുമാണ്. പായയും പുതപ്പും മാത്രമെടുത്താണ് അന്ന് രാത്രി വീട് വിട്ടത്. സ്വർണാഭരണങ്ങളും പണവും ഉൾപ്പെടെ വീട്ടിലുണ്ടായിരുന്നു. എല്ലാം പോയെന്ന് റാണി പറഞ്ഞു.
ഞങ്ങളൊക്കെ പോയി ലാസ്റ്റ് ഞങ്ങളാ പ്രവി പ്രവി ഞങ്ങളൊരു കുടുംബം പോലെ ഞങ്ങൾ ഒരേ ലൈനിൽ താമസിച്ചവരാണ്.
ആ.
അപ്പൊ അവൻ പറഞ്ഞു, ചേച്ചി നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് സമാധാനമില്ല, നിങ്ങൾ എന്താ ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ നിൽക്കണ്ട, നമുക്ക് മാധവണ്ണനെ കൊണ്ടുപോകാനല്ലേ, നിങ്ങൾ അതിനൊന്നും ബേജാറാകണ്ട, ആ എൻ്റെ അനിയനെ വിടാ, പ്രജീഷിനെ വിടാ, അവന് കൊണ്ടുപോയി സേഫ്റ്റി സേഫ്റ്റിയായി കടത്തി ആസ്പത്രിയിൽ പോയി ഇരുന്നോളി, എന്നിട്ട് നമുക്ക് നേരം വെളുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് പാടിയിലേക്ക് ലൈനിലേക്ക് തന്നെ തിരിച്ചു വരാം, പാടിക്ക് നിങ്ങൾ വന്നോളി, ഇന്ന് രാത്രി നിങ്ങൾ എന്തായാലും അവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അന്നാ ശരി, ഇനി അവരെ ധിക്കരിക്കണ്ട.
ആ. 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 ആ.
കുറെ ഞങ്ങളൊപ്പം ജോലി എടുക്കുന്നവരും ഞങ്ങളെ വിളിച്ച് വിളിച്ച് ഫോണിൽ പറയായിരുന്നു.
ആ. ആ.
വൈകുന്നേരം ആകെ ആകെ പറഞ്ഞു, നിങ്ങൾ നിൽക്കണ്ട, നിങ്ങൾ പൊയ്ക്കോ, അവിടുന്ന് മാറിക്കോ മാറിക്കോ എന്ന്. അങ്ങനെ ഞങ്ങൾ മാറി. ആ ഒരു ഇതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അവർ വന്നു മൂപ്പരിനെയും കൊണ്ട് വണ്ടിയിലാണ് വണ്ടി കയറ്റി ഞങ്ങളെയും അവരെയൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു പുതപ്പ് ഒരു പായ മാത്രം എടുത്തു ഇവരെ കൊണ്ടുപോയി കിടത്താൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട്.
മഹാദേവന് ഫിസിയോതെറാപ്പിയും മറ്റു ചികിത്സയും നൽകുന്നുണ്ടെന്നും എല്ലാവരും സുരക്ഷിതരാണെന്നും block medical officer doctor U Babu പറഞ്ഞു. Air one news, Kondotty.
നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.